അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അജ്മീർ യാത്രയിൽ നാം ഇന്ന് താരാഘട്ട് മല കയറാൻ പോവുകയാണ്. അജ്മീർ ദർഗാ ഷരീഫിൽ നിന്ന് ഏകദേശം ഒന്നര മണിക്കൂർ സമയം കൊണ്ട് നമുക്ക് ഇവിടെ നടന്ന് എത്താൻ കഴിയും. അതോടൊപ്പം തന്നെ അജ്മീർ ടൗണിൽ നിന്ന് വാഹനം വഴി ചുരം കയറിയും ഈ കുന്നിൻ്റെ മുകളിലെത്താം. ഇവിടെ നമുക്ക് കാണാനുള്ളത് പ്രധാനമായും നാലു കാര്യങ്ങളാണ്. ഒന്ന്, താരാഘർ കോട്ടയുടെ അവശിഷ്ടങ്ങൾ. രണ്ടാമത്തേത് ഷെയ്ഖ് മീറാൻ ഹുസൈൻ റഹ്മത്തുള്ളാഹി അലൈഹി എന്നിവരുടെ എന്നവരുടെ മക്ബറ. മൂന്നാമതായി വജീഹുദ്ദീൻ മഷ്ഹദി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മക്ബറ. നാലാമതായി ആയിരത്തിലധികം വരുന്ന ശുഹദാക്കളുടെ അന്ത്യവിശ്രമ കേന്ദ്രങ്ങൾ. ഇവയോടെല്ലാം അനുബന്ധമായി ഒരു സ്മാരകശില കാണാനുണ്ട്. ആ ശിലയുമായി ബന്ധപ്പെട്ട ഒരു കുതിരയുടെ കഥ കേൾക്കാനുണ്ട്. ആ കുതിരയുടെ ഖബറും കാണാനുണ്ട്. ആദ്യം കോട്ടയെക്കുറിച്ച് പറയാം. അജ്മീർ രജപുത്രരുടെ ശക്തരായ ചൗഹാൻ രാജവംശത്തിൻ്റെ ശക്തി കേന്ദ്രമായിരുന്നു. അവർ ഏഴാം നൂറ്റാണ്ടിൽ സ്ഥാപിച്ച കോട്ടയാണ് താരാഘട്ട്. ഈ കോട്ട സ്ഥാപിച്ചത് പാർമർ അല്ലെങ്കിൽ പാൻമർ എന്ന രജപുത്ര ഭരണവംശത്തിലെ മഹാരാജാവാണ് എന്നാണ് ചരിത്രങ്ങൾ പറയുന്നത്. പിന്നീട് അജയരാജ ചൗഹാൻ അതിനെ പരിചരിക്കുകയും വികസിപ്പിക്കുകയും ചെയ്തു. അതിനെക്കുറിച്ചുള്ള അന്നത്തെ ചരിത്രങ്ങളൊന്നും ലഭ്യമല്ല എന്നത് ഒപ്പം തന്നെ പറയേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ മുമ്പിൽ ഈ ചരിത്രം ശ്രദ്ധയിൽ വരുന്നത് എ ഡി എഴുന്നൂറ്റി ഇരുപത്തിനാലിൽ ചൗഹാൻ രാജാവായ ദുലാബരാജ് ഒന്നാമൻ്റെ കാലത്ത് ഖലീഫ ഹിഷാം ബിൻ അബ്ദുൽ മലിക്കിൻ്റെ സേന ഈ കുന്ന് പിടിച്ചടക്കിയത് മുതലാണ്. അതിനെ തുടർന്ന് മുസ്ലിം ആധിപത്യത്തിൽ ഈ കോട്ട എത്തിച്ചേർന്നു. പിന്നീട് പൃഥ്വിരാജ് ചൗഹാനാണ് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ടിൽ ഈ കോട്ട പിടിച്ചടക്കുന്നത്. അത് മുതലാണ് ഈ കോട്ട താരാഘർ എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. അതിനു മുമ്പ് നാം വിശദീകരിച്ച ചരിത്രങ്ങളിലൊന്നും ഇതിനെ താരാഘർ എന്ന പേരിൽ വിളിക്കപ്പെടുന്നതായി നാം കേൾക്കുന്നില്ല. പൃഥ്വിരാജിൻ്റെ പത്നിയായിരുന്ന താരാഭായിയുടെ സ്മരണയ്ക്ക് വേണ്ടിയാണ് ഈ കോട്ടയ്ക്ക് ഇങ്ങനെ പേര് വെക്കപ്പെട്ടത് എന്നാണ് മറ്റൊരു ചരിത്രം. പൃഥ്വിരാജിനെ പരാജയപ്പെടുത്തി മുഹമ്മദ് ഗോറി അജ്മീർ പിടിച്ചടക്കിയതോടെ കോട്ട മുസ്ലിം സാമ്രാജ്യത്തിൻ്റെ കരങ്ങളിൽ വീണ്ടും എത്തിച്ചേരുകയാണ്. ഒന്നും രണ്ടും തറൈൻ യുദ്ധങ്ങളിലൂടെയായിരുന്നു ഈ അധിനിവേശം.
ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ട് എന്നീ വർഷങ്ങളിലായിരുന്നു ഈ യുദ്ധങ്ങൾ. തറൈൻ യുദ്ധങ്ങൾക്ക് ശേഷം ഗോറി ഗസ്നയിലേക്ക് തന്നെ മടങ്ങുകയും താൻ ജയിച്ചടക്കിയ സ്ഥലങ്ങൾ ഭരിക്കുവാനുള്ള ചുമതല തൻ്റെ സേനാനായകനായിരുന്ന കുത്തുബുദ്ദീൻ ഐബക്കിനെ ഏൽപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. അതിൽ അജ്മീർ പ്രദേശവും താരാഘർ കോട്ടയും എല്ലാം ഏൽപ്പിച്ചത് ഷെയ്ഖ് മീറാൻ ഹുസൈൻ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന ഒരു മഹാനെയായിരുന്നു. ഇന്ത്യയിലെ ഇസ്ലാമിക ഭരണത്തിൻ്റെ തുടക്കം കൂടിയായിരുന്നു ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം. മഹ്മൂദ് ഗസ്നിയുടെ സൈന്യത്തോടൊപ്പം സോമനാഥിലും മറ്റും വന്ന ഖാജ അബു മുഹമ്മദ് ചിഷ്തിയാണ് ഇന്ത്യയിൽ വന്ന ആദ്യത്തെ ചിഷ്തി സൂഫി എന്നാണ് ചരിത്രം. ഖാജ തങ്ങൾ വരുന്നതിൻ്റെ രണ്ട് നൂറ്റാണ്ടെങ്കിലും മുമ്പായിരുന്നു ഇത്. മഹ്മൂദ് ഗസ്നിയുടെ സൈന്യത്തിൽ ചേർന്ന അദ്ദേഹം യുദ്ധത്തിൽ പങ്കാളിയാവുകയും ചെയ്തു. മഹ്മൂദ് ഗസ്നി ഇന്ത്യയിൽ നടത്തിയ യുദ്ധത്തിൻ്റെ പ്രധാന ആത്മീയ പിൻബലം തന്നെ സൈന്യത്തിലെ ഈ ചിഷ്തി സൂഫിയായിരുന്നു എന്ന് ചരിത്രങ്ങൾ അനുമാനിക്കുന്നു. തികഞ്ഞ ആത്മീയ ജീവിതം നയിച്ചിരുന്ന ഷെയ്ഖ് മീറാൻ ഹുസൈൻ റഹ്മത്തുള്ള അലൈഹി അവറുകളെ തേടി ധാരാളം ആൾക്കാർ ഈ മലമുകളിൽ എത്തുമായിരുന്നു. നിരവധി പേർ അദ്ദേഹത്തിലൂടെ മോക്ഷം നേടുകയും ചെയ്തു. ഇതെല്ലാം കണ്ടതോടുകൂടെ പൊതുവെ അധികാരം നഷ്ടപ്പെടുന്നതിൽ കോപാന്ധരായി നടക്കുകയായിരുന്നു ചൗഹാൻ കുടുംബക്കാർ. അവർ ഷെയ്ഖ് അവർകളെ നിരന്തരമായി അപായപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അതിൻ്റെ ഭാഗമായി ഒരിക്കൽ ആരാധനയിൽ അദ്ദേഹം ലയിച്ചിരുന്ന സമയത്ത് നിസ്കാരത്തിൽ അദ്ദേഹം പ്രവേശിക്കുമ്പോൾ അദ്ദേഹം പരിസരം മറന്നു പോകും എന്ന് മനസ്സിലാക്കിയ പൃഥ്വിരാജിൻ്റെ അനുയായികളായ സേനാനായകന്മാർ അദ്ദേഹത്തിൻ്റെ ജീവനെടുക്കാൻ വേണ്ടി അത്തരം ഒരു സമയം കാത്തിരുന്നു. മഹാനവർകൾ ഈ മലയുടെ ഏതാണ്ട് നടുഭാഗത്തായി ഒരു മരത്തിൻ്റെ ചുവട്ടിൽ നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചു. അദ്ദേഹം നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചത് കണ്ടപ്പോൾ പൃഥ്വിരാജിൻ്റെ സേനാംഗങ്ങൾ ഇതാണ് അദ്ദേഹത്തെ അപായപ്പെടുത്താൻ ഏറ്റവും അനുയോജ്യമായ അവസരം എന്ന് മനസ്സിലാക്കുകയും മുകളിൽ നിന്ന് ഭീമാകാരനായ ഒരു കല്ല് താഴേക്ക് അദ്ദേഹത്തിൻ്റെ ശിരസിലേക്ക് തള്ളി വിടുകയുമുണ്ടായി.
ആ സമയത്ത് അദ്ദേഹത്തോടൊപ്പം ആരുമുണ്ടായിരുന്നില്ല. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന കുതിര മാത്രമായിരുന്നു സമീപത്തുണ്ടായിരുന്നത്. അത്ഭുതമെന്ന് പറയട്ടെ, ഭീമാകാരനായ ആ കല്ല് ഷെയ്ഖ് അവറുകളുടെ തലയിലേക്ക് കുതിച്ചു വരുന്നത് കണ്ട ആ കുതിര തൻ്റെ കാലുകൊണ്ടും കാൽമുട്ടുകൊണ്ടും അതിനെ തടഞ്ഞു നിർത്തി എന്നാണ് ചരിത്രം. ആ കല്ല് നമുക്ക് ഇപ്പോഴും അവിടെ കാണാൻ കഴിയും. ഈ കുതിരയെ ആവട്ടെ അത് പിന്നീട് മരണപ്പെട്ടപ്പോൾ ബഹുമാനപ്പെട്ട ഒരോർമ്മ എന്ന അർത്ഥത്തിൽ മഹാനായ ഷെയ്ഖ് അവറുകളുടെ ഖബറിൻ്റെ സമീപത്തായി അടക്കം ചെയ്യുകയും ചെയ്യുകയുണ്ടായി. ചൗഹാന്മാരുമായുള്ള ശത്രുത വളർന്നു വരികയും അതൊരു യുദ്ധമായി പരിണമിക്കുകയും ചെയ്തു എന്ന് ചരിത്രം. ആ യുദ്ധത്തിൽ മഹാനായ ഷെയ്ഖ് മീറാൻ ഹുസൈൻ റഹ്മത്തുള്ളാഹി അലൈഹി മരണപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഖബറാണ് ഇവിടെ പ്രധാനമായും നമുക്ക് സിയാറത്ത് ചെയ്യാനുള്ളത്. ഈ യുദ്ധത്തിൽ പങ്കെടുത്ത മഹാന്മാരായ ഔലിയാക്കളും ആത്മീയ തേജസ്സുകളും അവരുടെ മുരീദുമാരും ഈ മലയിൽ പലയിടങ്ങളിലായി അന്ത്യവിശ്രമം കൊള്ളുന്നു എന്നത് ഒരു സത്യമാണ്. അവരെല്ലാം കൊല്ലപ്പെട്ടത് ദീനിനു വേണ്ടിയുള്ള യുദ്ധങ്ങളിലാണ്. അതുകൊണ്ട് അവർ ഈ താരാഘട്ട് മലയിൽ താരകങ്ങളായി ചിതറിക്കിടക്കുന്നു. ഷെയ്ഖ് വജീഹുദ്ദീൻ മഷ്ഹദി റഹ്മത്തുള്ളാഹി അലൈഹി ഖാജ തങ്ങളുടെ ഭാര്യ പിതാവാണ്. അജ്മീറിലെ ഗവർണറും പണ്ഡിത പ്രമുഖനുമായിരുന്നു മഹാനവറുകൾ. മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നതും ഇവിടെയാണ്. നിരവധി മഹാന്മാരുടെ പാദ സ്പർശനമേറ്റ് പുണ്യമായി തീർന്ന ഒരു പ്രദേശമാണ് താരാഘട്ട് മലനിരകൾ. അതുകൊണ്ട് തന്നെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ സന്ദർശനം ആത്മീയമായ കുളിരും അനുഭവവും പകരുന്ന ഒരു മലകയറ്റം തന്നെയാണ്. അള്ളാഹുവിൻ്റെ കടാക്ഷമുണ്ടാകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.